കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കാര്യം പറയാനാണെങ്കിൽ ഓരോ മത്സരം കഴിയുമ്പോഴും അയാൾ ഒരായിരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ദുരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇന്നലത്തെ മത്സരം പരാജയപ്പെട്ടില്ല, സമനിലയിൽ ഒതുങ്ങി. അതിന്റെ പേരിലുള്ള ചോദ്യങ്ങൾക്ക് പുറമെ ബ്ലാസ്റ്റേഴ്സിന്റെ ജീക്സൺ സിംഗ് തനോജത്തിനെ എന്തുകൊണ്ട് കളിപ്പിച്ചില്ല എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ മുഴച്ചു നിന്നത്. അതിനുള്ള മറുപടി ആശാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ടായിരുന്നു. നാഷണൽ ടീം പ്ലേയേഴ്സിന് ഞങ്ങൾ കുറച്ച് റെസ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. ജീക്സൺ ഇപ്പം നാഷണൽ ടീമിനോടൊപ്പമായിരുന്നു, അതുകൊണ്ട് അവിടെ അദ്ദേഹം വർക്ക് ചെയ്ത് ഹെക്റ്റിക്കാണ്. അപ്പം ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾ ജീക്സനെ ഇറക്കണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ വരാൻ പോകുന്ന അടുത്ത മത്സരങ്ങളിൽ ജീക്സന്റെ ഫുൾ എനർജിയും പൊട്ടൻഷ്യലും നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ജീക്സനെ കളിപ്പിച്ചില്ല. ജീക്സനെ വിശ്രമം കൊടുത്തതാണ്. നാഷണൽ ടീം ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന താരങ്ങൾക്ക് അധിക വിശ്രമം കൊടുക്കുക എന്നുള്ളത് എൻ്റെ പോളിസിയാണ്. അതുകൊണ്ട് ജീക്സനെ വിശ്രമം കൊടുത്തതാണ് എന്ന് ആശാൻ പറഞ്ഞു. ഇങ്ങനെ ഒരായിരം ചോദ്യങ്ങൾക്ക് എപ്പോഴും പുള്ളി മറുപടി പറയുന്നുണ്ട്.